നമസ്കാരം. തിരുമാറാടി കാക്കൂർ കാളവയൽ കാർഷിക മേളയ്ക്ക് നാളെ തുടക്കമാകും. 134-ാമത് കാളവയൽ വ്യാഴം, വെള്ളി, ശനി ദിവസങ്ങളിലും വരുന്ന മാർച്ച് 8, 9, 10 തീയതികളിലും നടക്കും. ഇതിനു മുന്നോടിയായി മാധ്യമപ്രവർത്തകരെ വിളിച്ചേർത്ത് ഇത്തവണത്തെ കാളവയലിൻ്റെ വിശേഷങ്ങൾ പങ്കുവച്ചു. വാർത്തയും വിശേഷങ്ങളും കാണാം Life Kochi മീഡിയയിലൂടെ.
കാക്കൂർ കാളവയൽ കാർഷിക മേളയെക്കുറിച്ചൊരു മുഖവുരയുടെ ആവശ്യമില്ല. നമുക്കറിയാം, 133 വർഷങ്ങൾക്ക് മുമ്പ് തന്നെ തിരുവിതാംകൂർ മഹാരാജാവ് ശ്രീ ഉത്തം തിരുനാൾ കാക്കൂർ സ്ഥാപിച്ച ശിലാലിഖിതം പേറിക്കൊണ്ടാണ് കാക്കൂർ കാളവയലിലേക്ക് നാം കടക്കുന്നത്. കാക്കൂർ കാളവയൽ എന്ന് പറയുമ്പോൾ ദക്ഷിണേന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ പൗരാണിക കാർഷിക ഉത്സവമാണ് കാക്കൂർ കാളവയൽ. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ചില നിയമക്കുരുക്കുകൾ മൂലം കാളവയലിൻ്റെ ഏറ്റവും വലിയ ആകർഷണ ഇനങ്ങളിലൊന്നായ മരമടിയും കാളവണ്ടിയോട്ട മത്സരവും നമുക്ക് നടത്താൻ സാധിക്കുന്നില്ല. എന്നിരുന്നാലും കാക്കൂർ കാളവയൽ നമ്മുടെ തിരുമാറാടി ഗ്രാമപഞ്ചായത്തിൻ്റെയും കാക്കൂർ കാളവയൽ ആഘോഷ കമ്മിറ്റിയുടെയും നേതൃത്വത്തിൽ നടത്താൻ പറ്റുന്ന കന്നുകാലി പ്രദർശനം ഉൾപ്പെടെ ജോഡിക്കാള മത്സരങ്ങൾ ഉൾപ്പെടെ കന്നുപൂട്ട് മഹോത്സവം എന്ന പേരിൽ നമ്മൾ കടുപ്പ് കാണിക്കൽ ഉൾപ്പെടെയുള്ള ഇനങ്ങളുമായി കാർഷിക സെമിനാറുകളായി നമ്മൾ നടത്താൻ പറ്റുന്ന രീതിയിൽ വളരെ വിപുലമായി സംഘടിപ്പിക്കുന്നതിന് വേണ്ടി നമ്മൾ ശ്രമിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും ഇത്തവണ 134-ാമത് കാക്കൂർ കാളവയലിലേക്ക് നമ്മൾ കടക്കുമ്പോൾ കാക്കൂർ കാളവയൽ ആലോചനാ യോഗവുമായി ബന്ധപ്പെട്ട് നാം ആദ്യം തന്നെ പൊതുയോഗം ചേർന്നപ്പോൾ തന്നെ നമുക്ക് പല പ്രതിസന്ധികളും ഉണ്ടായിട്ടുണ്ട്. ആ സാങ്കേതിക തടസ്സങ്ങളെല്ലാം ഉള്ളതുകൊണ്ടാണ് കാക്കൂർ കാളവയലിൻ്റെ ഒരു ഒരുക്കങ്ങളിലേക്ക് കടക്കുന്നതിന് വേണ്ടി താമസിച്ചത്. നമുക്കറിയാം, കാക്കൂർ കാളവയലുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി നടക്കുന്ന ഏറ്റവും വലിയ ഇനങ്ങളിലൊന്നാണ് കാറിൻ്റെയും ബൈക്കിൻ്റെയും റേസ് ഉൾപ്പെടെയുള്ളവ. ഇത്തവണ നമുക്ക് കാക്കൂരിലെ പാടശേഖരങ്ങൾ വിളവെടുപ്പ് നടക്കാത്തതിനാൽ ആ പാടശേഖരങ്ങളൊന്നും വിട്ടുകിട്ടാത്തൊരു സാഹചര്യത്തിൽ കാക്കൂർ കാളവയൽ അതിൻ്റെ പൗരാണികതയും അതിൻ്റെ സാംസ്കാരിക തനിമയും നിലനിർത്തി തന്നെ ഫെബ്രുവരി 15, 16, 17 തീയതികളിലും അതിനുശേഷം റേസ് ഉൾപ്പെടെയുള്ള മത്സര ഇനങ്ങൾ മാർച്ച് 8, 9, 10 തീയതികളിലായിട്ടും നടത്തുന്നതിന് വേണ്ടിയിട്ടാണ് നാം തീരുമാനിച്ചിരിക്കുന്നത്.
ഇപ്പോൾ നമുക്കറിയാം, തമിഴ്നാട്ടിൽ ജല്ലിക്കെട്ടും അതുപോലെ തന്നെ മഹാരാഷ്ട്രയിലുള്ള കാളയോട്ട മത്സരങ്ങൾ, കർണാടകയിലെ കന്നുകൂട്ട് മത്സരങ്ങളൊക്കെ വീണ്ടും നമ്മൾ സുപ്രീം കോടതിയുടെ വിധിയെ തുടർന്ന് നമുക്ക് നടത്തുവാൻ കഴിഞ്ഞു. പക്ഷേ കേരളത്തിൽ ഇതുവരെ അതൊരു നിയമസാധുതയിൽ നടത്തുവാനുള്ള സാഹചര്യം ഉണ്ടായിട്ടില്ല. കൊല്ലത്തും പാലക്കാടും കോഴിക്കോടുമൊക്കെയുള്ള ചിതറി ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലൊക്കെ അവർ അനൗദ്യോഗികമായ ഇത്തരം മത്സരങ്ങൾ, പ്രത്യേകിച്ച് മരമടി മത്സരങ്ങളൊക്കെ നടത്തി പോരുന്നൊരു സാഹചര്യമുണ്ട്. പക്ഷേ നമ്മുടെ കാക്കൂർ കാളവേല എന്ന് പറയുമ്പോൾ ചരിത്രപരമായി ഒത്തിരി പ്രാധാന്യമുള്ള ഒരു കാളവേല എന്നുള്ള രീതിയിൽ ഏറ്റവും കൂടുതൽ കേരളത്തിൽ അറിയപ്പെടുന്നതും ഏറ്റവും കൂടുതൽ പബ്ലിസിറ്റി ഉള്ള ഒരു മരമുടി മത്സരവും കാളവണ്ടി ഓട്ട മത്സരവും ചരിത്ര പ്രാധാന്യത്തോടെ നടത്തുന്നത് ഇവിടെ മാത്രമാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ നമ്മൾ അത്തരം കാര്യങ്ങളിലേക്ക് കടക്കുമ്പോൾ തീർച്ചയായിട്ടും അതിന് നിയമപരമായ തടസ്സങ്ങളുണ്ടാകുന്നൊരു സാഹചര്യമുണ്ട്.
അതിനെല്ലാ വർഷവും ഒരു ഓഡിറ്റ് ഒബ്ജക്ഷൻ വരുന്നുണ്ട്. അപ്പോൾ അതിനെ അതിജീവിക്കാൻ വേണ്ടി നമ്മൾ ഇത്തവണ പഞ്ചായത്ത് കമ്മിറ്റി ഒരു തീരുമാനമെടുത്ത് മിനിസ്ട്രിക്ക് കൊടുക്കാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. ഈ കാളവയൽ നടക്കുന്ന ആ സ്ഥലം തിരുമാറാടി എടപ്രക്കാവ് തൊട്ട് കാക്കൂർ രാമശ്ശേരിക്കാവ് വരെയുള്ള ഒരു ഭാഗത്തെ ഈ ഒരാഴ്ചക്കാലം ഫെസ്റ്റിവൽ ഏരിയ ആയിട്ട് പ്രഖ്യാപിക്കുകയാണെങ്കിൽ ഗവൺമെൻറ്റിൻ്റെ ഒരു അറിവും സമ്മതത്തോടും കൂടി ഒരു പ്രോഗ്രാമായി മാറുകയും ഈ ഓഡിറ്റ് ഒബ്ജക്ഷനെ അതിജീവിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യത്തിലേക്ക് വരുന്നുണ്ട്. അപ്പം അങ്ങനെ ഒരു ഒരു ഓർഡർ കിട്ടുകയാണെങ്കിൽ നമുക്കൊരു സ്ഥിരം സംവിധാനം ഇതിൻ്റെ ആഘോഷവുമായി ബന്ധപ്പെട്ട് ഉണ്ടാക്കിയെടുക്കുന്നതിനും നല്ല രീതിയിൽ കൊണ്ടുപോകുന്ന രീതിയിൽ ചെയ്യാമെന്നാണ് നമ്മൾ കരുതുന്നത്. ഇത് ഇത്ര വൈകിയാണെങ്കിലും ഇത് നടത്തപ്പെടില്ല എന്നുള്ള രീതിയിൽ നിന്ന് പോകുമെന്നുള്ളൊരു രീതിയിലേക്ക് വന്നപ്പോഴാണ് നമുക്കങ്ങനെ ഇത്രയും പ്രാചീനമായിട്ടൊരു ചരിത്രം പേറുന്ന പുരാതനമായിട്ടുള്ളൊരു മേള ഇല്ലാതെ പോകുന്നതിലൊരു ബുദ്ധിമുട്ട് കൊണ്ടാണ് വൈകിയാണെങ്കിലും ഞങ്ങളിത് ഏറ്റെടുക്കുകയും നല്ല രീതിയിൽ നടത്തണമെന്നുള്ളൊരു സമീപനമായിട്ട് മുന്നോട്ട് വന്നത്.
കൂടുതൽ വാർത്തകളും കൂടുതൽ വിശേഷങ്ങളുമായി തിരുമാറാടിയിൽ നിന്ന് നമുക്ക് വീണ്ടും കാണാം. Life Kochi മീഡിയയ്ക്ക് വേണ്ടി തിരുമാറാടിയിൽ നിന്ന് ലോട്ടസ്.